മാടായി ചൈന ക്ലേ റോഡരികിൽ കാട് വളർന്ന് യാത്രക്കാരുടെ കാഴ്ച മറയുന്നതായി പരാതി. മരച്ചില്ലകളും കാടും റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്നത് വലിയ അപകട ഭീഷണിയാണ് ഉണ്ടാക്കുന്നത്.
മാടായി ചൈന ക്ലേ റോഡരികിൽ കാട് വ്യാപകമായി വളർന്ന് റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്നത് യാത്രക്കാരുടെ കാഴ്ച മറയ്ക്കുന്നതായാണ് പരാതി ഉയരുന്നത്. വലിയൊരു അപകട ഭീഷണിയാണ് ഇവിടെ നിലനിൽക്കുന്നത്. വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. രണ്ടു വാഹനങ്ങൾ ഒരുമിച്ചെത്തിയാൽ കടന്നുപോകാൻ സാധിക്കാത്ത അവസ്ഥയാണ്. മാടായി, വെങ്ങര, മുട്ടം ഭാഗത്തേക്ക് ദിവസേന നൂറുകണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന റോഡാണിത്. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നടന്നു പോകുന്നതും ഈ റോഡരികിലൂടെ തന്നെയാണ്. രാത്രികാലങ്ങളിൽ അപകട സാധ്യത ഇരട്ടിയാവും.
ഓവർ ബ്രിഡ്ജിന്റെ അടുത്ത് ചൈനാക്ലി റോഡ്, വെങ്ങര മുട്ടം ഭാഗത്തേക്ക് പോകുന്ന ചൈനാക്ലി റോഡ്, ഈ സൈഡ് കംപ്ലീറ്റ് കാട് കയറി റോഡിലേക്കാണ് ഉള്ളത്. രണ്ട് വാഹനം ഒരേ സമയത്ത് ഇവിടുന്ന് സൈഡ് കൊടുക്കുന്ന സമയത്ത് യാത്രക്കാരെ കണ്ണിലേക്കെല്ലാം ഈ പിന്നെ ഇതിന്റെ കൊമ്പ് ഇതൊക്കെ തട്ടുന്നത്. അതുപോലെ സൈഡ് കൊടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ സൈഡ് കാണാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ഇപ്പോൾ കുറേ ആയിട്ട് ഇങ്ങനെ കാണുന്നത് എന്താണെന്നറിയില്ല അതിന്റെ ഒരു കാര്യങ്ങൾ. കാരണം ചെറിയൊരു പിന്നെ സന്ധ്യ സമയത്ത് കൂടുതലാണ് നമുക്ക്. കാരണം വാഹനം അങ്ങ് ഒരു എതിരെ ഒരു വാഹനം വരുമ്പോൾ നമുക്ക് സൈഡ് കിട്ടുന്നേ ഇല്ല. അതുപോലെ തന്നെ മിനിഞ്ഞാന്ന് ഒരു കുട്ടിയുടെ പിന്നെ കൈക്ക് ഇതിന്റെ ഈ കാടിന്റെ കമ്പ് കൊണ്ടിട്ട് ഇങ്ങനെ സ്ക്രാച്ച് വീണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. ചെറിയ ചെറിയ ഇൻസിഡന്റ് സംഭവിക്കുന്നുണ്ട്.
നിരവധി തവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇതുവരെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന ആക്ഷേപമുയരുന്നുണ്ട്. റോഡരികിലെ കാടുകൾ അടിയന്തരമായി വെട്ടിമാറ്റണമെന്നാണ് നാട്ടുകാരും യാത്രക്കാരും ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.